പയ്യന്നൂർ വെള്ളൂരിൽ ജനവാസ മേഖലയിൽ കക്കൂസ് മാലിന്യം തള്ളി. വെള്ളൂർ പുതിയങ്കാവ് ദേശീയപാതയോരത്താണ് രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം തള്ളിയത്. നേരത്തെയും ഒന്നിലേറെ തവണ ഇതേ സ്ഥലത്ത് കക്കൂസ് മാലിന്യം തള്ളിയിരുന്നു.
പയ്യന്നൂർ വെള്ളൂർ പുതിയങ്കാവ് ദേശീയപാതയോരത്താണ് സാമൂഹ്യവിരുദ്ധർ കക്കൂസ് മാലിന്യം തള്ളിയത്. ഇതോടെ ഏറെ ബുദ്ധിമുട്ടിലായിരിക്കുകയാണ് പ്രദേശവാസികൾ. കഴിഞ്ഞ ദിവസമാണ് രാത്രിയുടെ മറവിൽ കക്കൂസ് മാലിന്യം പ്രദേശത്ത് തള്ളിയത്. മഴക്കാലമായതിനാൽ സമീപത്തെ കിണറുകളിലേക്കും മറ്റ് ജലസ്രോതസ്സുകളിലേക്കും ഈ മാലിന്യം ഒഴുകിയെത്താൻ സാധ്യതയേറെയാണ്. പലതവണയായി ഇവിടെ ഇത്തരത്തിൽ മാലിന്യം തള്ളുന്നത്. പുറത്തിറങ്ങാൻ പോലും സാധിക്കാത്ത അവസ്ഥയാണെന്ന് പ്രദേശവാസികൾ പറയുന്നു.
സ്ഥിരമായിട്ട് ഇങ്ങനെ തള്ളുന്നത് എന്തൊരു പരിപാടിയാണ്? ഇതൊരു ചോറ് തിന്നുന്ന ബുദ്ധി കുറച്ച് ഇല്ലവർ ചെയ്യുന്ന പണിയായത്. ഇതൊന്നും ഈ അധികൃതരെ കണ്ണിൽ കാണുന്നൊന്നുമില്ലേ? നമുക്ക് നാട്ടിലെ കുഞ്ഞുങ്ങളും ആക്കൊന്നും ജീവിക്കണ്ടേ? ഇവനെയൊന്നുമില്ലേ? അമ്മയും പെങ്ങന്മാരും ഇത് മക്കളൊന്നുമില്ലേ? ഇങ്ങനത്തെ ഒരു
ഒന്നും രണ്ടും തവണയല്ലല്ലോ, ഇത് എത്രാമത്തെ പ്രാവശ്യം ഇത് ചെയ്യുന്നത്. ഇതേ വെള്ളം ദാ 2 ദിവസം കഴിഞ്ഞാൽ വലിയ മഴ വരുന്നു. ഇതേ വെള്ളമാണ് ഒളിച്ച് ഈ കണ്ടത്തിലും അല്ലെങ്കിൽ നമ്മളെ കിണറ്റിലും എത്തത്. ഇത് കഴിഞ്ഞ് വെള്ളം ഒന്ന് താണു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികൾ കിടന്ന് നിരങ്ങി കളിക്കുന്ന സ്ഥലമാണ് ഇത്. അതേ കല്ലും മണ്ണിലും ചൊറിയായിട്ടും അല്ലെങ്കിൽ ഇപ്പൊ കോളറയാ വരുന്നെങ്കിൽ എങ്ങനെ ഇതൊക്കെ നമ്മളെങ്ങനെ പ്രതിരോധിക്കേണ്ടത്? നമ്മളിത് ആരോടാ കംപ്ലൈന്റ് ചെയ്യേണ്ടത്? മുനിസിപ്പാലിറ്റിയിലോ പറയേണ്ടത്, അല്ല പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റോ കൊടുക്കേണ്ടത്? എങ്ങനെയാ പ്രതികരിക്കേണ്ടത് മനസ്സിലാവാത്തൊരവസ്ഥയിലാണ്.
ഇത് ഈ മാലിന്യം തള്ളുന്ന അതേ സമയത്ത് തന്നെ അവസരങ്ങളിൽ തന്നെ അന്നത്തെ ദിവസം ഫുള്ള് സ്ട്രീറ്റ് ലൈറ്റ് ഉണ്ടാവുന്നില്ല.
ഇന്നലെ രാത്രി ഇവിടെ വെളിച്ചം ഉണ്ടായിരുന്നില്ല.
ഇല്ലേ?
അത് ഞങ്ങൾ ശ്രദ്ധിച്ച കാര്യമാണ്. അയ്യോ ഇന്ന് വെളിച്ചമില്ലല്ലോ എന്ന് വിചാരിച്ചു. പക്ഷെ ഇങ്ങനെ ഒരു കാര്യം ഇവിടെ ചെയ്യാനാന്ന് കൃത്യമായി ലൈറ്റ് ഇല്ലാതാക്കിയതെന്ന് ഇപ്പോഴാണ് മനസ്സിലാവുന്നത്.
ഇത് ആരോ മനഃപൂർവ്വം ചെയ്യുന്ന പണിയാണ്. വേറെ ഏടി ഇങ്ങനത്തെ ഇത് കാണുന്നില്ല. ഇത് മനഃപൂർവ്വം ചെയ്യുന്നത്. എന്തായാലും ഇത് നോക്കി നിൽക്കാൻ പറ്റില്ല.
ആൾതാമസം ഇല്ലാത്ത എത്ര സ്ഥലങ്ങളുണ്ട്. അവർക്ക് ചെയ്യാനാണെങ്കിൽ ആയിക്കോട്ടെ, ആൾതാമസം ഇല്ലാത്ത സ്ഥലത്ത് കൊണ്ടുപോയി ചെയ്യറ. മനുഷ്യന്മാരെ ജീവിക്കുന്ന സ്ഥലത്ത് ഇനി മേലാൽ ഇങ്ങനെ ചെയ്യരുത്.
മാലിന്യം തള്ളിയെന്ന് കരുതുന്ന സമയം പ്രദേശത്ത് തെരുവ് വിളക്കുകൾ പ്രകാശിക്കാത്തതും നാട്ടുകാരിൽ സംശയമുണർത്തുന്നുണ്ട്. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയൊന്നും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. News bureau, Payyanur.